സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആണെന്ന പ്രധാനമന്ത്രിയുടെ ആരോപണം അതീവ ഗുരുതരമെന്ന് സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം a k balan. അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിക്കാത്ത കാര്യം പ്രധാനമന്ത്രി എങ്ങനെ അറിഞ്ഞെന്ന് a k balan ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാമായിരുന്നിട്ടും പ്രധാനമന്ത്രി എന്തിനാണ് അക്കാര്യം ഒളിച്ചുവെച്ചത്? ഇത് കുറ്റവാളികളെ സഹായിക്കലല്ലേ എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ്റി മുപ്പത് കിലോ സ്വർണം ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പത്രങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത. കേരള മുഖ്യമന്ത്രിയെ കരുവേ കരു ഏറ്റവും നികൃഷ്ടമായ രൂപത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മ്ലേച്ഛമായ ഭാഷയിലാണ് അദ്ദേഹം പരോക്ഷമായി അപമാനിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയെ ഒരു ഔദാര്യവും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നോ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. അന്വേഷണം നടന്നു, കുറ്റപത്രം കൊടുത്തു. മൂന്ന് ഏജൻസിയുടെ മുമ്പിൽ കുറ്റ അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്തിട്ടുള്ള ഈ കേസിൽ വരാത്തൊരു കാര്യം പുതുതായിട്ട് വെളിപ്പെടുത്തുമ്പോൾ എവിടുന്ന് കിട്ടി? അത് പ്രധാനമന്ത്രിയുടെ ഇമേജിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ? അതെന്തിനാ മൂടി വെക്കുന്നത്?
പ്രധാനമന്ത്രിയുടെ കള്ളക്കടത്താരോപണത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് U D F convener M M Hassan. സ്വർണ്ണക്കടത്ത് കേസിൽ C P I M B J P അന്തർധാരയുണ്ട്. ആരോപണത്തിൽ പാർട്ടി സെക്രട്ടറി അല്ല മറുപടി പറയേണ്ടതെന്നും എം എം ഹസൻ.